Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 76, ഇതെങ്ങനെ നമ്മുടേതാകും? ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ഡോക്ടർ ജോസഫ് മർഫി എന്നറിയപ്പെടുന്നത് അദ്ദേഹം എഴുതിയ The Power of Your Subconscious Mind എന്ന ഗ്രന്ഥത്തിൻ്റെ പേരിലായിരിക്കാം. അനേകം ഭാഷകളിലായി ദശലക്ഷക്കണക്കിന് കോപ്പികൾ വിറ്റുപോയൊരു പുസ്തകമാണത്. അയർലൻഡിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയ അദ്ദേഹം ലോകമാസകലം നിരവധി പ്രഭാഷണങ്ങളും നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മേൽപ്പറഞ്ഞ പുസ്തകം ആരെയും മാറ്റിമറിക്കാൻ കെൽപ്പുള്ളതാണ്. ബോധമനസ്സിനെ മുതലാളിയായും അബോധ മനസ്സിനെ തൊഴിലാളിയായും കരുതിക്കൊണ്ട് എങ്ങനെ ജീവിതത്തിൽ ഓരോരുത്തരും അത്ഭുതങ്ങൾ സാധിക്കുന്നുവെന്ന് നിരവധി ഉദാഹരണങ്ങളിലൂടെ അദ്ദേഹം പറയുന്നു. നാം അനുദിനം കാണുന്ന ബഹുഭൂരിപക്ഷം ദൈവമനുഷ്യരും രോഗശാന്തിക്കാരും വ്യാപകമായി ദുരുപയോഗം ചെയ്യുന്ന സൗഖ്യസൂത്രങ്ങളും തന്ത്രങ്ങളും അദ്ദേഹം വിശദീകരിക്കുന്നു. പോസിറ്റീവ് തിങ്കിങ്ങിൻ്റെ പ്രവർത്തനം മനസ്സിലാക്കാനും ഇതിലൂടെ സാധിക്കും. നാം എല്ലാം തന്നെ അബോധ മനസ്സിലുള്ള ഓരോതരം പ്രോഗ്രാമുകളുടെ തടവറയിലാണെന്ന് പറയാം. അതിൽ നിന്ന് മോചനം ലഭിച്ചാൽ തന്നെ മാറ്റമായി. സർക്കസ് കൂടാരത്തിൻ്റെ അരികിലൂടെ പോയ ഒരാൾക്ക് കൂറ്റൻ ആനകളെ ചെറിയ കയറുകൾ കൊണ്ട് കെട്ടിയിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ അത്ഭുതം. ഇത് കുഞ്ഞായിരുന്നപ്പോൾ മുതൽ ഇത്തരം കയറുകളാണ് ഉപയോഗിച്ചിരുന്നതെന്നും അന്നത് എത്ര ശ്രമിച്ചിട്ടും പൊട്ടിക്കാൻ കഴിഞ്ഞിരുന്നില്ലെന്നും ആനക്കാരൻ പറഞ്ഞു. ഒരിക്കലും ഇത് പൊട്ടിക്കാനാവില്ലെന്നുള്ള ചിന്ത ആന വലുതായപ്പോഴും ഒരു പ്രോഗ്രാമായി അതിൻ്റെ അബോധ മനസ്സിലുണ്ടായിരിക്കുന്നത് കൊണ്ട് അതിനെ തടവിലാക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുന്നില്ല. ഉള്ളിലുള്ള ഇത്തരം വികലമായ പ്രോഗ്രാമുകളെ ഒഴിവാക്കാനുള്ള മാർഗങ്ങളാണ് ഡോക്ടർ മർഫിയുടെ ഈ പുസ്തകത്തിൻ്റെ കാതൽ. ലോകത്തിലെ ഏത് വമ്പന്മാരെ വേണമെങ്കിലും എടുത്തോളൂ, ഇവരെല്ലാം അവരവർക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെന്ന് വിശ്വസിച്ചവരാണെന്നതാണ് പ്രത്യേകത. അവരെല്ലാം പഴയ കയറുകളെ ഭേദിച്ചവരാണ്, അല്ലെങ്കിൽ ഭേദിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. മർഫിയുടെ കാര്യം പറഞ്ഞത് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഭാരതീയ കാഴ്ചപ്പാടാണ് അദ്ദേഹം പിന്തുടരുന്നതെന്നതുകൊണ്ടാണ്. ഗ്രീക്കുകാർ നീ നിന്നെ അറിയുകയെന്ന് പറയുമ്പോൾ ഇന്ത്യ പറയുന്നത് നീ നീ തന്നെയാവുകയെന്നാണല്ലോ. അതായത് സ്വയം തിരിച്ചറിയുക മാത്രമല്ല, നിന്നിലെ കഴിവുകളെ നീ ഉപയോഗിക്കുകയും ചെയ്യണമെന്ന്. നീയാണോ മനസ്സെന്ന് ചോദിച്ചാൽ അല്ല, നീ അതാണോ ഇതാണോ എന്നൊക്കെ ചോദിക്കപ്പെടുമ്പോഴും ഇവയെല്ലാം നിയന്ത്രണത്തിലാണെങ്കിലും ഉപനിഷത്തിൽ പറയുന്ന പോലെ നേതി നേതി ഞാൻ അതല്ല എന്ന് ഭാരതീയർ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ ഒരിക്കലും മറക്കാത്തൊരു കഥയാണ് റാഞ്ചി റെയിൽവേ സ്റ്റേഷനിലെ പിച്ചക്കാരൻ്റേത്. ശ്രീ ശ്രീ യോഗാനന്ദ പരമഹംസർ അദ്ദേഹത്തിൻ്റെ ഓട്ടോബയോഗ്രഫി ഓഫ് എ യോഗി എന്ന പുസ്തകത്തിലാണ് ഈ കഥ പറയുന്നത്. അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുമ്പോഴൊക്കെ കോമ്പൗണ്ടിനുള്ളിൽ മുമ്പിലൊരു തുണിയും വിരിച്ചിരിക്കുന്ന ഒരു വയസ്സൻ പിച്ചക്കാരനെ കാണുമായിരുന്നു. അല്പകാലം അയാളെ കാണാനേ ഇല്ലായിരുന്നു. പിന്നെ കണ്ടത് ആ സ്ഥലത്ത് ഒരു ചെറുപ്പക്കാരനെയായിരുന്നു. കൗതുകം കൊണ്ട് സ്വാമിജി ആ ചെറുപ്പക്കാരനോട് ചോദിച്ചു, നേരത്തെ ഇരുന്ന അമ്മാവൻ എവിടെയെന്ന്. അതിനയാൾ മറുപടി പറഞ്ഞത്, ഇനി മുതൽ ഈ റെയിൽവേ സ്റ്റേഷൻ എന്റെയാണ്, അയാളുടെ മകളെ വിവാഹം ചെയ്തപ്പോൾ സ്ത്രീധനമായി ഈ സ്റ്റേഷനാണ് തന്നിരിക്കുന്നത് എന്നാണ്. ഇത് കേട്ടാൽ നമ്മളും ചിരിക്കും. പക്ഷെ സ്വാമിജി പറയുന്നത് നമ്മളും ഇതുപോലെയാണെന്നാണ്. ഈ ഭൂഗോളത്തിന്റെ കോമ്പൗണ്ടിനുള്ളിൽ നാം ആയിരിക്കുന്നു എന്നത് ശരി തന്നെ. പക്ഷേ ഈ ഭൂഗോളം എങ്ങനെ നമ്മുടേതാവും? നാം ആരാണെന്നോ എന്താണെന്നോ ശരിക്കും നമുക്കറിയില്ലെന്നതോ പോട്ടെ, നമ്മുടേതായത് എന്തൊക്കെയാണെന്നും നമുക്ക് നിശ്ചയമില്ല. നമുക്ക് വേണ്ടി ചിന്തിക്കുന്നവർ ധാരാളമുണ്ടെന്നത് മാത്രമാണ് ഒരാശ്വാസം. നമ്മുടെ മസ്തിഷ്കം കിട്ടിയതുപോലെ തിരിച്ചേൽപ്പിക്കാൻ കഴിയുമല്ലോ. നന്ദി, വീണ്ടും കാണാം.